എൻ്റെ പേര് സോണി, ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. എൻ്റെ സാക്ഷ്യം ഇവിടെ നിന്ന് തുടങ്ങുന്നതിന് മുമ്പ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു തന്ന അമ്മയെ പറ്റിയുള്ള ആ രണ്ട് വാക്ക് അല്ലെങ്കിൽ രണ്ട് പ്രാർത്ഥനാ ഗീതം ഞാൻ അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. I am from a Hindu Nair family. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് 8/8/2023. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ചിൽ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. At that time I was working with HDFC Bank. പക്ഷേ പെട്ടെന്ന് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. Actually I was struggling like anything. So ഞാനെന്ത് ചെയ്തു, എൻ്റെ അമ്മ പറഞ്ഞ പ്രകാരം അമ്മയുടെ ഉടമ്പടി പുസ്തകവുമായിട്ട് ഇവിടെ വന്നു അച്ഛനെ കാണാനായിട്ട്. കാരണം ഞാൻ അതിന് ശേഷം ഒരു ജോബിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ചയായിട്ടും എനിക്ക് കോള് വരുന്നില്ല. എൻ്റെ അമ്മ ഉടമ്പടി എടുത്തത് മാർച്ചിലാണ്. ഞാനിവിടെ വന്ന് ഓഫീസിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, മോനെ ഉടമ്പടി എടുത്ത് അതിനുശേഷം ആരാണോ ഉടമ്പടി എടുക്കുന്നത് അവർക്ക് മാത്രമേ അച്ഛനെ കാണാൻ സാധിക്കുകയുള്ളൂ. സോ എത്രയും പെട്ടെന്ന് ഉടമ്പടി എടുത്തോളാൻ പറഞ്ഞു. ഞാൻ രാവിലെ 6 മണിയാകുമ്പോഴത്തേക്കും അവിടെ നിന്ന് പുറപ്പെട്ട് ഒരു 8 മണിയാകുമ്പോഴത്തേക്കും ഇവിടെ എത്തി. അപ്പോൾ നെക്സ്റ്റ് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്നത് 10 മണിക്ക് ശേഷമാണ്. അപ്പോൾ ഹറിബറിയായിട്ട് പെട്ടെന്ന് തന്നെ നേരെ പോയി ടോക്കൺ എടുത്തു, നേരെ ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്തു.
അത് കഴിഞ്ഞ് ഇറങ്ങി തിരിച്ച് ഞാൻ അച്ഛനെ കാണാൻ നിന്നില്ല. കാരണം അമ്മ ഉടമ്പടി എടുത്ത സമയം മുതൽ അച്ഛൻ്റെ പ്രഭാഷണങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. സോ എൻ്റെ അച്ഛൻ പറയാറുണ്ടായിരുന്നു, അച്ഛനെ കാണലല്ല പ്രാധാന്യം, അമ്മയുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയുക, അമ്മ അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരും. So I believe in that. അപ്പോൾ ഞാനവിടെ വന്നിട്ട് ജൂലൈ അവസാനമാണ് ഞാനിവിടെ വരുന്നത്, ഫസ്റ്റ് വരുന്നത്. അന്ന് വന്നു ഒരു അരമണിക്കൂർ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം 2 മണിയായപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. അന്ന് വൈകിട്ട് ഒരു മഹാ അത്ഭുതം എനിക്ക് സംഭവിക്കാനിടയായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഫൈനലി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വർക്ക് ചെയ്തത് HDFC ബാങ്കിലായിരുന്നു. Prior to that I was working with ഒരു NBFCയിലായിരുന്നു ആസ് എൻ ഏരിയ മാനേജർ. അത് വർക്ക് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 1 ഇയർ കഴിഞ്ഞു. എൻ്റെ ലാസ്റ്റ് സാലറി അവർ തടഞ്ഞു വെച്ചേക്കായിരുന്നു. ജൂലൈയിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ആ ജൂലൈ I think ഒരു 15-നാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അന്ന് വൈകുന്നേരം പ്രാർത്ഥിച്ചു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അൺഫോർച്ചുനേറ്റ്ലി, ഞാൻ നിർഭാഗ്യവശാൽ തന്നെ പറയാം, കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അൺഎക്സ്പെക്റ്റഡ്ലി തന്നെ പറയാം, I got a call from the HR stating that your salary has been credited to your account. ഞാൻ actually when I heard the news I was actually flabbergasted. ഞാൻ സ്റ്റണ്ടായി പോയി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ആ കേസ്. കാരണം ഞാനത് വിട്ട കേസാണ്. ഒരു വർഷമായിട്ട് എനിക്ക് ആ സാലറി കിട്ടിയിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിലൊരു കൃത്യമായൊരു സത്യസന്ധത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ കമ്പനിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ ജോലിയിലോ ഒരു കൃത്രിമമോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. I was clear that. So എനിക്ക് എന്തെങ്കിലും കിട്ടുന്നറിയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് വൈകിട്ട് ഞാൻ പ്രതീക്ഷിക്കാതെ എനിക്ക് ആ കോള് HR-ൻ്റെ നിന്ന് വരികയാണ്, Sony, your salary has been credited. So check ചെയ്യാൻ പറഞ്ഞു. നോക്കിയപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യാനുണ്ട്. സോ the moment itself ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് എനിക്ക് അമ്മയോടുള്ള സ്നേഹമാണ്. I started loving. ആ ദിവസം മുതൽ സ്റ്റാർട്ടഡ് പ്രെയർ. കാരണം 5:30-ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനകളൊക്കെ ചെയ്യണം. സോ ഞാനൊരു ഹിന്ദു അല്ലാത്ത, അല്ല സോറി, ക്രിസ്ത്യൻ അല്ലാത്ത കാരണം കൊണ്ട് അത് എനിക്ക് യൂസ്ഡ് ആയിരുന്നില്ല. പക്ഷെ ആ ഡേ മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. കറക്റ്റ് ഓൺ ടൈമായിരിക്കും, ഞാനായിരിക്കും അമ്മയെ വിളിക്കുന്നത്, അമ്മേ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് വീണ്ടും ഞാൻ അപ്ലൈ ചെയ്ത കമ്പനി, അതായത് അതിനുശേഷം ഞാൻ ജോബിന് അപ്ലൈ ചെയ്തു, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ആ കമ്പനി എന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് തേർഡ് ലെവലിൽ എന്നെ റിജക്റ്റ് ചെയ്തു. First level was okay, second was good, third level zonal ഹെഡായിട്ടായിരുന്നു. ആ തേർഡ് ലെവലിൽ എന്നെ ഇൻ്റർവ്യൂ റിജക്റ്റ് ചെയ്തു. Because അതിന് പ്രയർലി ഞാൻ വർക്ക് ചെയ്ത NBFCയിലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സെയിൽസ് ഹെഡും ഇവിടുത്തെ സോണൽ ഹെഡായിട്ട് അറിയാവുന്ന ആളായിരുന്നു. അപ്പോൾ നമ്മുടെ എന്തായാലും പ്രീവിയസ് എംപ്ലോയറിലെ ഫീഡ്ബാക്ക് എടുക്കും. സോ ആ ഫീഡ്ബാക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ അതിന് മുന്നേ ആ കമ്പനി വരാൻ കാരണം അവരെ ഒരുപാട് നിർബന്ധിച്ച് പോകരുത്, റിസൈൻ ചെയ്തു സോണി, ഇവിടെ നിൽക്കൂ, പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊക്കെ തരാം. പക്ഷേ എനിക്ക് അവിടുത്തെ ഓഫീസായിട്ടുള്ള ആ കൾച്ചറും അവിടുത്തെ ആ സിറ്റുവേഷൻസും, പ്രത്യേകിച്ച് especially the concern sales head, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോടുള്ള ആ പെരുമാറ്റവും എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റാവുന്ന അവസ്ഥയിലായിരുന്നില്ല ആ ബിസിനസ്. ആക്ച്വലി സ്ട്രേറ്റ് ഫോർവേഡ് ആയിരുന്നില്ല business. So I quit it from there. So ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് സെക്കൻഡ് ഈ കമ്പനിയിൽ നിന്ന് ഫീഡ്ബാക്ക് ചോദിച്ചപ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുത്തു, നെഗറ്റീവ് ഫീഡ്ബാക്ക്. ആ ഒരു ഒരേ റീസൺ കൊണ്ടാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് 6 മാസം മുന്നേ അപ്ലൈ ചെയ്ത കമ്പനി തന്നെ ഇത് റിജക്റ്റഡ്. അതിനുശേഷമാണ് ഞാനിവിടെ ഉടമ്പടി എടുത്ത് അന്ന് വൈകുന്നേരം ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ നോക്കറിൽ നിന്ന് വീണ്ടും സെയിം പോസ്റ്റിലേക്ക് അവർ ഇൻ്റർവ്യൂ കോൾ ഫോർ ചെയ്തിരിക്കുന്നു. സോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്തു. 3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു കോള് വന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കോള് വന്നിട്ട് പറഞ്ഞു ആ റെസ്യൂമേ, കാരണം എന്നെ വിളിച്ചത് അവിടുത്തെ റീജിയണൽ മാനേജറായിരുന്നു. സോണിയുടെ റെസ്യൂമേ ഒന്നുകൂടി എനിക്ക് പേഴ്സണൽ അയച്ചു തരാൻ പറഞ്ഞു വാട്സപ്പിൽ. സോ ഞാനത് അയച്ചു കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു ഇൻറ്റിമേഷൻ കിട്ടി, ഇൻ്റർവ്യൂവിന് വിളിക്കൂ കേട്ടോ എന്ന്. അപ്പോൾ ഞാൻ അന്ന് ദിവസം മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ആളാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിൽ വേറെ വരുമാനമൊന്നുമില്ല, സാമ്പത്തികമായിട്ട് പൈസ എടുക്കാൻ എൻ്റെ കയ്യിലില്ല, ബട്ട് എനിക്ക് കടങ്ങളൊന്നുമില്ല, പക്ഷേ ഒരാണായി എനിക്ക് ഒരു ജീവിതം നയിക്കുന്ന എനിക്ക് I am having my age is 45 years. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ജോലി അത്യാവശ്യമാണ്. സമൂഹത്തിൽ ആൾക്കാർ ഓരോ ക്രിറ്റിസൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ എനിക്കൊരു ജോലി വേണം, അപ്പോൾ എനിക്കൊരു അടയാളം തരണം എൻ്റെ അമ്മേ ഈ മാസം അവസാനത്തോടു കൂടി നിന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് 30 എൻ്റെ ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്തു. First level, second level, third level ഒന്നിച്ചായിരുന്നു. Actually അതൊരു ഇൻ്റർവ്യൂ ആയിരുന്നില്ല. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് അത് ഗൂഗിൾ മീറ്റ് ആയിരുന്നു, ടീംസിലായിരുന്നു, സോറി ടീംസ് മീറ്റിംഗ് ആയിരുന്നു. സോ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാനിരിക്കുന്ന ആ സോഫയുടെ അടിയിൽ ഞാനിവിടുത്തെ ഉപ്പ് കുറച്ച് വിതറിയിട്ടായിരുന്നത്. എന്നിട്ടിരുന്നു, എന്തും നേരിടാം, കാരണം അമ്മ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഒന്നും പേടിക്കാനില്ലല്ലോ, ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ. ഇരുന്നു, ചെന്നു, കണ്ടു, ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. എന്നോട് പറഞ്ഞു റെസ്യൂമേ ഒന്ന് കവർ ചെയ്യാൻ പറഞ്ഞു, കവർ ചെയ്തു. വേറെ ബിസിനസ്സിനെ പറ്റിയോ എക്സ്പീരിയൻസിനെ പറ്റിയോ എന്താ ചെയ്തിരുന്നത് എന്താന്ന് കാര്യങ്ങളൊന്നും എന്നോട് ചോദിച്ചില്ല. Actually I was okay with that interview. അത് പാസ്സായി. അപ്പോൾ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞു, സെക്കൻഡ് ലെവൽ ഒരേ ദിവസമായിരുന്നു. തേർഡ് ലെവല് എന്നെ HR വിളിച്ചു. തേർഡ് ലെവൽ HR വിളിച്ചപ്പോൾ HR ഞങ്ങൾ വീഡിയോ ഓൺ ചെയ്ത് കണ്ടപ്പോൾ പറഞ്ഞു, സോണി ഞാൻ നിങ്ങളെ ആദ്യം കണ്ടിട്ടുണ്ടല്ലോ, ഒരു 6 മാസം മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, കണ്ടേക്കണല്ലേ? ആ അതെ കണ്ടേക്കണം സാർ. അത് ഓക്കെ സാർ, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, എന്ത് പറ്റി അന്ന് സെലക്ട് ആവാതിരുന്നേ? I don't know sir the reason behind it. Okay, best of luck Sony, ഈ പ്രാവശ്യം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ശരി, ഓക്കെ, thank you sir എന്ന് പറഞ്ഞു. Okay fine. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ഒരാഴ്ചത്തെ റിപ്ലൈ ഒന്നുമില്ല. Then final interview was with a zonal head. കാരണം അന്ന് ഫസ്റ്റ് ലെവൽ എന്നെ ഇൻ്റർവ്യൂ റിജക്റ്റ് ചെയ്ത സാറാണ് ഇപ്പോഴത്തെ അവിടുത്തെ സോണൽ ഹെഡ്. ആ പേര് പറഞ്ഞോടുകൂടി എനിക്ക് പ്രതീക്ഷയെല്ലാം പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് കാരണം അങ്ങേര് തന്നെ എന്നെ ഫേസ് ചെയ്യുമ്പോൾ, കാരണം അന്നത്തെ ആ ഒരു ഡിഫക്റ്റ് അവിടെ ഉണ്ടല്ലോ. സോ അപ്പോഴും മനസ്സിലൊരു ധൈര്യം വന്നു, പ്രാർത്ഥിച്ചിരിക്കുക. അമ്മ എന്നോട് പ്രത്യേകം, എൻ്റെ അമ്മ എന്നോട് പ്രത്യേകം പറയും, നീ ധൈര്യമായിട്ടിരിക്കടാ, കാരണം അമ്മ കൂടെയുണ്ട്, എനിക്കത് കിട്ടിയിരിക്കുന്നു പറഞ്ഞു. സോ ആ ഒരു പ്രാർത്ഥനയോടും അമ്മയോടുള്ള വിശ്വാസത്തിലും മൂന്നാമത്തെ ലെവൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അദ്ദേഹം എന്നെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, സോണി എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചു, CV ഒന്ന് ചോദിച്ചു, ലാസ്റ്റ് ഡ്രോ ചെയ്ത സാലറി എന്നോട് ചോദിച്ച ആകെ ഒരു ക്വസ്റ്റിനാണ്, ലാസ്റ്റ് എംപ്ലോയറുടെ നിന്ന് എത്രയാണ് സാലറി നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്? Okay fine, thank you, all the best Sony എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു 15 ദിവസമായിട്ട് എനിക്ക് റിപ്ലൈ ഇല്ല. അപ്പോൾ ഞാൻ HR വിളിച്ച് കഴിഞ്ഞപ്പോഴും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അവസാനം അവിടുത്തെ റീജിയണൽ മാനേജറെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സഹോദരനായിരുന്നു, അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, സോണി പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ എല്ലാം പക്കയായിരുന്നു, എക്സലൻറ്റ്, ബട്ട് ഫൈനൽ സോണൽ ഹെഡിൻ്റെ റിപ്ലൈ വെച്ച് നോക്കിയിട്ട് അവരെ ഫീഡ്ബാക്ക് വീണ്ടും എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. പ്രീവിയസ് എംപ്ലോയറുടെ എന്നൊരു മൈനസ് ഫീഡ്ബാക്ക് ഉണ്ട്, പ്ലസ് കൺസിസ്റ്റൻസി ഇല്ല. മീൻസ് ഞാൻ HDFCയിൽ വർക്ക് ചെയ്ത ആകെ 3 months ഉണ്ടുള്ളൂ. ആ ഒരു ഒഫീഷ്യലി കുറച്ച് ഇഷ്യൂസ് കാരണം എനിക്ക് അവിടെ ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ശരിക്കും ഞാൻ തകർന്നു പോയി. കാരണം എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ വിഷമിക്കുന്ന അന്നത്തെ ഒരു ദിവസമാണ്. അന്ന് ഞാൻ മുട്ടുകുത്തി അമ്മയുടെ അടുത്ത് ഒരുപാട് പ്രാർത്ഥിച്ചു, അമ്മേ ഇതുവരെ എത്തിച്ചിട്ടും ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് ഒന്നും പറയാനില്ല, അമ്മ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല, അച്ഛനെ എനിക്ക് നഷ്ടപ്പെട്ടു, ഇനി എൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അമ്മയും പിതാവായ ഈശോയും മാത്രമാണ്. അപ്പോൾ അമ്മ തന്നെ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ കഴിഞ്ഞു എനിക്കൊരു കോൾ വന്നു. എന്നോട് ആ റീജിയണൽ മാനേജർ പറഞ്ഞു, സോണിക്ക് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. അന്ന് എനിക്ക് ബോധ്യമായി, വീണ്ടും അമ്മ എനിക്ക് വേണ്ടി അദ്ദേഹത്തെ നിയോഗിച്ചു. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും ഞാൻ വിശ്വസിക്കുന്നതിലും അച്ഛൻ എപ്പോഴും പറയും നമ്മുടെ പ്രസംഗത്തിൽ, നമുക്ക് 3 കാര്യങ്ങളെ വേണ്ടെന്നുള്ളത്, അതായത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ 3 കാര്യങ്ങൾ. അത് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പൂർണ്ണമായൊരു മനോധൈര്യവും കിട്ടി. സോ അന്ന് ആ റെക്കമെൻഡേഷൻ കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ പ്രീവിയസ് എംപ്ലോയറുടെ വേറെ 2 റെഫറൻസും ഞാൻ കൊടുത്തു. അവർ റെഫർ ചെയ്തു, അതിൻ്റെ ഫീഡ്ബാക്ക് നന്നായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി അത് ആ കൺസേൺഡ് സെയിൽസിൻ്റെ പേഴ്സണൽ ഗ്രഡ്ജ് പ്രകാരമാണ് ആ ഒരു ഫീഡ്ബാക്ക് അവിടെ വന്നതെന്നുള്ളത്. മേ ബി അതായിരിക്കാം. എന്തായാലും ആ കടമ്പ കടന്നു. അപ്പം ഇനി എൻ്റെ അടുത്തൊരു പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അഖണ്ഡ ജപമാല നടക്കുകയാണ്. അതിന് മുന്നേ അമ്മേ എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കിട്ടണം. ഓഫർ ലെറ്റർ കിട്ടാൻ ഞാൻ ഓൾമോസ്റ്റ് ഒരു 10 days wait ചെയ്തു. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു ആകുലത ഉണ്ടായിരുന്നു, പക്ഷേ അത് പ്രകടിപ്പിച്ചില്ല. കാരണം അതിനുള്ള ധൈര്യം എനിക്ക് അമ്മ തന്നു. കറക്റ്റ് ഇന്ന് 10 മണിക്ക് എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ എൻ്റെ കൈ കിട്ടി. ഞാൻ പ്രതീക്ഷിച്ച സാലറി, കാരണം എൻ്റെ പ്രീവിയസ് എംപ്ലോയറെ എന്നെ റിജക്റ്റ് ചെയ്ത ആ സാലറിയിൽ നിന്ന് 25-35, 30% ഹൈക്കോട് കൂടി എന്നെ അമ്മ ആ സെയിം പൊസിഷനിൽ അവരുടെ മുമ്പിൽ നിവർന്ന് നിൽക്കാൻ എന്നെ സഹായിച്ചു. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ അമ്മയുടെ മുമ്പിൽ ആ ഒരു വിശ്വാസം, ആ ഒരു സ്നേഹം, ആ ഒരു പ്രത്യാശ, പിന്നെ ഞാൻ ദിവസവും അച്ഛൻ്റെ യൂട്യൂബ് പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ ധ്യാനം ചൊവ്വാഴ്ച റെഗുലറായിട്ട് ഓൺലൈനിൽ തന്നെ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല നല്ല വാക്കുകളും, ശരിക്കും പറഞ്ഞാൽ അത് ഗൂസ് ബംസ് വരും അച്ഛൻ്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ. അതിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരുന്നു. ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ആ ഒരു പ്രത്യാശ, നാളത്തെ അഖണ്ഡ ജപമാല അതെനിക്ക് പങ്കെടുക്കണം. ഞാൻ വരും, ഞാൻ പങ്കെടുക്കും. പിന്നെ എൻ്റെ ടിൽ my last breath ഞാൻ ഇവിടെ വെച്ച് സാക്ഷ്യപ്പെടുത്താണ്, എനിക്ക് അമ്മയുടെ അല്ലെങ്കിൽ ഈശോയുടെ ഒരു ദാസനായിട്ട് എന്നും മുമ്പോട്ട് പോകാൻ എന്നെ അനുഗ്രഹിക്കണം എന്നെ ആഗ്രഹം. അതെനിക്ക് സാധിക്കും, ഞാനത് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ മുമ്പിൽ എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ സത്യസന്ധതയോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ 101% ഷുവർ നിങ്ങൾ പറയുന്നത് ഏത് നിയോഗവും നിങ്ങളുടെ കാര്യം അമ്മ നടത്തിത്തരും, കൃത്യമായി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ. ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പല എക്സ്പീരിയൻസും ഞാൻ ഈ പ്രാർത്ഥനകളിൽ എൻ്റെ അടുത്ത് പലവരും ഉടമ്പടി എടുത്തവരൊക്കെ കണ്ട് ഞാൻ ചെയ്തതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടമ്പടിയൊക്കെ എടുക്കും, അപ്പുറത്ത് മാറിയുന്ന വേറെ കുശലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പങ്കെടുക്കും. അത് പോവാതെ നമ്മൾ ആ പ്രാർത്ഥനയിൽ മുൻപോട്ട് പോയി. പിന്നെ വെറുതെ അച്ഛൻ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചിട്ട് മാത്രം കാര്യമുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ I use to visit അനാഥാലയങ്ങൾ, ഗവൺമെൻറ് ഹോസ്പിറ്റൽസൊക്കെ ഞാൻ സന്ദർശിക്കുമായിരുന്നു. അവിടെ പോയിട്ട് അവിടുത്തെ രോഗികളെ ഞാൻ കാണും. അപ്പോൾ ഞാൻ ആ തൈലവും കൊണ്ട് പോകും. ക്രിട്ടിക്കലായിട്ടിരിക്കുന്ന ആളെ കണ്ടിട്ട് ഞാൻ ജസ്റ്റ് കുരിശ് വരച്ചിട്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അതിനകത്ത് കണ്ടൊരു രോഗി എന്നോട് പറഞ്ഞു, 2-3 മാസം എന്നോട് ഡോക്ടർ പറഞ്ഞു ഇവിടെ കിടക്കണം എന്ന് പറഞ്ഞു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരച്ചായ മാത്രമേ ഉള്ളൂ, ഒരപ്പച്ചൻ മാത്രമേ ഉള്ളൂ, അവരുടെ കൂടെ ആരുമില്ല, മക്കളാരും വന്നിട്ടില്ല. മോനെ 3 മാസം ഞാനിവിടെ കിടക്കണം എന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞിരിക്കണേ. കാരണം എൻ്റെ ഹിപ്പ് ഒടിഞ്ഞിട്ട് എൻ്റെ സ്റ്റെൻഡ് ഇട്ടിട്ട് അത് പഴുത്തിരിക്കുക, അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് 3 മാസം പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പച്ചൻ ധൈര്യമായിട്ടിരിക്കുക, വിത്തിൻ 2 വീക്സ് അപ്പച്ചൻ പറന്നു പോകുമെന്ന് പറഞ്ഞു. അത് പറയല, ഞാൻ എല്ലാ രണ്ടാഴ്ചകളിലും ഞാൻ പോകാറുണ്ട്. രണ്ടാമത്തെ ആഴ്ച ചെന്നപ്പോൾ അപ്പച്ചൻ ഡിസ്ചാർജ് വീട്ടിൽ പോയി. അത് വലിയൊരു അത്ഭുതം, സഹായം, അമ്മയുടെ ശക്തി എന്ന് തന്നെ പറയും. അതുപോലെ തന്നെ ഒരു ഉമ്മയും ബാപ്പയും അവിടെ ആരുമില്ലാതെ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുക, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഞാൻ കണ്ടു, സംസാരിച്ചു. ഞാൻ എല്ലാവരോടും സംസാരിക്കും. ഈ റോ പോയി അങ്ങനെ കംപ്ലീറ്റ് കറങ്ങി എല്ലാവരോടും ഓരോരോ കുശലങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ വരും. കാരണം അവർക്കൊരു സന്തോഷം, ഒരു സമാധാനമാവട്ടെ എന്ന് ഓർത്തുണ്ട്. അപ്പോൾ അവരെന്നോട് പറയാ, എനിക്ക് 3 ആൺമക്കളാണ് എൻ്റെ മോനെ, അവരാരും എന്നെ വന്ന് അന്വേഷിക്കുകയൊന്നുമില്ല. മോനൊരു അന്യനായിട്ട് എന്നെ 2-3 ദിവസം കൂടുമ്പോൾ വരുന്നു, ഒരു നേരത്തെ ആഹാരം എനിക്ക് തരുന്നല്ലോ, മോന് നല്ലത് വരുന്നുള്ളത്. ആ ഒരു ആശംസകളും സ്നേഹവും അനുഗ്രഹവും മതി എനിക്ക് മുമ്പോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരും പറയാം, നമ്മൾ പ്രവർത്തിക്കാതെ പ്രാർത്ഥന മാത്രം കൊണ്ട് കാര്യമില്ല, പ്രവർത്തിക്കുക. അതുപോലെ തന്നെ എൻ്റെ 7-ാം തീയതി എൻ്റെ ഫൈനൽ ഇൻ്റർവ്യൂ ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് വൈകി. അപ്പം ഞാൻ പേടിച്ചു എന്ന് പറഞ്ഞല്ലോ. ഞാൻ എന്ത് ചെയ്തു, ആ ഇൻ്റർവ്യൂവിൻ്റെ ആ മെയിലായിട്ട് ഞാനിവിടെ ഓഫീസിൽ വരുന്നു. എനിക്ക് അച്ഛനെ ഒന്ന് കാണണമല്ലോ, കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നില്ല, അച്ഛനെ കൊണ്ടൊന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിക്കണം. അപ്പോൾ എനിക്കൊരു മനസ്സിൽ തോന്നുന്നു അച്ഛൻ പറഞ്ഞാൽ അത് മിക്കവാറും നടക്കും എന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ആ ഓഫീസിൽ വന്നപ്പോൾ അവിടുത്തെ സാർമാർ എന്നോട് പറഞ്ഞു, മോനെ ഓൾറെഡി 7th interview കഴിഞ്ഞു, പക്ഷേ ഇതിപ്പോൾ 14th ആയില്ലേ, ഇനിയിപ്പോൾ അച്ഛനെ കാണാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം ഓഫ് ലെറ്റർ കിട്ടിയിട്ട് ഒന്ന് കാണണമെന്നായിരുന്നു. അങ്ങനെ എനിക്കവിടെ തിരിച്ചു പോകേണ്ടി വന്നു. അതിലൊരുപാട് വിഷമമുണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഓഫർ ലെറ്ററായിട്ട് വന്ന് അച്ഛനെ കണ്ടു, അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ചു, അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം റിജക്റ്റായി, രണ്ടാമത് പ്രാവശ്യം ഇവിടെ അച്ഛനെ കാണാൻ പറ്റില്ല, മൂന്നാമത് പ്രാവശ്യം അച്ഛനെ വന്ന് കണ്ടു, സന്തോഷമായി. അതുപോലെ തന്നെ 25 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള മൈഗ്രെയിൻ അനുഭവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതെൻ്റെ സ്ട്രെസ്സിൻ്റെ ആയിരിക്കാമെന്ന് എല്ലാവരും പറയണു. ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് എന്തായാലും മാറുന്നുണ്ടായിരുന്നു. ദിവസം to be frank with you 5 Dolo ഞാൻ ഉപയോഗിക്കായിരുന്നു ഒരു ദിവസം. ബട്ട് ഗോഡ് ഗ്രേസ്, ഈ ഒരു ഉടമ്പടിക്ക് ശേഷം ഞാൻ ഡോളോ കൈകൊണ്ട് തൊട്ടിട്ടില്ല. കൂടാതെ എനിക്കൊരു 80% റിലീഫ് അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത്ര സിവിയറായിട്ട് വരുമ്പോൾ ഞാൻ മൈഗ്രെയിൻ്റെ ഒരു ടാബ്ലറ്റ് എടുക്കും, അതല്ലാതെ ഞാൻ ഡോളോ ഉപയോഗിക്കാറില്ല. പിന്നെ ടോൺസിലൈറ്റിസിനെ ബാധിക്കുന്ന ഐസ്ക്രീംസ് ഐസ് ഒന്നും ഞാൻ കഴിക്കില്ലായിരുന്നു. ബട്ട് ഒരു 3 months ആയിട്ട് ഉടമ്പടിക്ക് ശേഷം പക്ക, എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ മുമ്പിൽ ഒരു പ്രിവെൻഷൻസും, അതായത് ഒന്നും തടസ്സങ്ങളൊന്നുമില്ല എൻ്റെ മുമ്പിൽ, എല്ലാം ക്ലിയറായിട്ട് പോവുക. അപ്പോൾ എൻ്റെ മുമ്പിൽ ഞാൻ പറയും, എൻ്റെ മാതാവേ, ഈശോയെ, എന്നെ നിങ്ങൾ ഗൈഡ് ചെയ്യണം ഇനിയുള്ള കാലങ്ങളിൽ, നിങ്ങൾ പറഞ്ഞനുസരിച്ച് മുമ്പോട്ട് പോവാണ്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് നടക്കുന്നുള്ളത്, അതിനെ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൂടാതെ തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ആ ഫ്രണ്ട് കണ്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാമ്പത്തികമായിട്ട് ഒരു കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, നീ എൻ്റെ കൂടെ വരൂ, നമുക്ക് കൃപാസനത്തിൽ നിന്ന് പോവാം, നീ അവിടെ ഒന്ന് പ്രാർത്ഥിക്കൂ, മനസ്സ് നിറഞ്ഞ് നീ പ്രാർത്ഥിക്കും, നിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ, അതിനൊരു സൊല്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ നിർദ്ദേശപ്രകാരം അവനപ്പം തോന്നി വരണം. അങ്ങനെ ആ ഫ്രണ്ടിനെ കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അച്ഛൻ പറഞ്ഞ പോലെ, യേശുവിനെ കൈമാറാൻ പറഞ്ഞ പോലെ എനിക്ക് സാധിക്കുന്ന സമയത്ത്, പക്ഷേ അന്ന് ഞാൻ അച്ഛനെ കാണാൻ പറ്റാതെ തിരിച്ചു പോയെങ്കിലും ഞാൻ വെറും കൈയോടെ പോയില്ല. നേരെ ഞാൻ ചെന്ന് ഒരു പത്രം വാങ്ങിച്ചു, നേരെ പോയി. അന്ന് ഭയങ്കര മഴയായിരുന്നു. നമ്മുടെ മഴ മാറിയതിന് ശേഷം വീണ്ടും ഒരു മഴ, ഭയങ്കര മഴ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു മഴയായിരുന്നു. ആ പത്രം വാങ്ങിച്ചു, ആ മഴയത്ത് മഴക്കോട്ടിട്ടിട്ട് എടപ്പള്ളിപ്പട്ടിയുടെ ഫ്രണ്ടിൻ്റെ അവിടെ നടന്ന് എല്ലാവർക്കും കൊടുത്ത് പത്രങ്ങളെല്ലാം കൃത്യമായിട്ട് ഏൽപ്പിച്ച് ആൾക്കാരോട് ചോദിക്കും, നിങ്ങൾ പോയിട്ടുണ്ടോ, പോയിട്ടില്ലെങ്കിൽ പോകണം, ഇന്ന സ്ഥലത്ത് പോകണം. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വന്നിറങ്ങുന്ന സ്ഥലമുള്ള അവിടെ. അപ്പോൾ അവർക്ക് കൂടുതൽ അതിനെപ്പറ്റി അറിയില്ലാത്തവരുണ്ടായിരുന്നു. അവരോട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതെല്ലാം കഴിഞ്ഞ് പോയി. അപ്പോഴും ഞാൻ വെറും കൈയോടെ പോയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും, അതിപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ഇനി എനിക്ക് ഫ്യൂച്ചറിലും I am damn sure that I can continue my work without any hassle. ഒരു തടസ്സങ്ങൾ കൂടാതെ മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ ഇത്രയും തരുന്ന ഈ ഇത്രയും അനുഗ്രഹങ്ങൾ ഇനിയും തരും പ്രതീക്ഷിക്കുന്നു തന്ന അമ്മ മാതാവിനോടും ഈശോയിനോടും ഞാൻ അകമഴിഞ്ഞ് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. പ്രത്യേകിച്ച് ഒരു നന്ദി പറയാനുള്ളത് നമ്മുടെ ജോസഫ് അച്ഛൻ്റെ അടക്കിയ.
അച്ഛൻ്റെ പ്രസംഗം എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നും സ്റ്റിൽ ഞാൻ ഓരോ ദിവസവും 11:30 ആകുമ്പോഴത്തേക്കും വന്ന് റിവ്യൂ ചെയ്ത് നോക്കും. പിന്നെ ചൊവ്വാഴ്ച ധ്യാനങ്ങളും കൂടുതലും കാണാറുണ്ട്. അപ്പോൾ അതും എന്നെ വളരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. Thank you. നന്ദി. യേശുവേ നന്ദി, യേശുവേ നന്ദി, അമ്മ മാതാവേ നന്ദി.